ശസ്ത്രക്രിയയ്ക്കോ ചികിത്സാ ആവശ്യത്തിനോ രക്തം വേണ്ടി വരുമ്പോൾ നാം ഓടിയെത്തുന്ന ഇടമാണ് ബ്ലഡ് ബാങ്കുകൾ. എന്നാൽ രക്തബാങ്കുകളിൽ രക്തത്തിന് ക്ഷാമം അനുഭവപ്പെടുന്ന സമയമുണ്ട്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ആവശ്യക്കാർക്ക് രക്തം നൽകാനാകാതെ ബ്ലഡ് ബാങ്കുകൾ വിഷമിക്കുന്നത്.
ഏത് പാതിരാത്രിയിലും രക്തത്തിനാവശ്യം വന്നാൽ ഓടിയെത്താവുന്ന സ്ഥലമാണ് രക്തബാങ്കുകൾ. വിവിധയിടങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ നടത്തുന്നതിലൂടെയാണ് ബ്ലഡ് ബാങ്കുകൾ രക്തം ശേഖരിക്കുന്നത്. കൂടാതെ സന്നദ്ധ രക്തദാതാക്കൾ നേരിട്ട് ബ്ലഡ് ബാങ്കിലെത്തി രക്തം ദാനം ചെയ്യുന്നതും പതിവാണ്. എന്നാൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വിവിധ കാരണങ്ങൾ മൂലം രക്തത്തിന് ക്ഷാമം അനുഭവിക്കുകയാണെന്ന് Thrissur I M A blood bank medical officer പറഞ്ഞു.
സാധാരണ നമ്മൾ രക്തം കളക്ട് ചെയ്യുന്നത് ഔട്ട്റീച്ച് ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്തിട്ട് പുറത്ത് പോയി കോളേജ്, സ്കൂള്, അതുപോലെ തന്നെ ക്ലബ്ബുകൾ ഇവിടെയൊക്കെ പോയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഈ മാസങ്ങളിൽ സ്കൂളും കോളേജും അടച്ചിരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് അവിടെയൊന്നും ഇപ്പോൾ ക്യാമ്പ് നടത്താൻ പറ്റുന്നില്ല. പിന്നെ അതിന് പുറമേ ഇപ്പോൾ നോമ്പിൻ്റെ സമയമാണ്. അപ്പോൾ പകൽ മുഴുവൻ നോമ്പിൻ്റെ സമയമായതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കാൻ വിമുഖത കാണിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതെ ബ്ലഡ് എടുക്കാൻ പറ്റില്ല, തലകറക്കവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ഒരു കാരണമായിട്ട് വരുന്നുണ്ട്.
ചെറുപ്പക്കാർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളും ലഹരി ഉപയോഗങ്ങളും രക്തദാനത്തിന് തടസ്സമാകുന്നുണ്ട്. ഇതെല്ലാം രക്തദാതാക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനും രക്തക്ഷാമത്തിനും കാരണമാകുന്നുണ്ട്.
പ്രമേഹം, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, ഈ രണ്ട് അസുഖങ്ങളും വളരെ ചെറുപ്പക്കാരിൽ തന്നെ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കൂടുതൽ പേർക്കും ഇതിൻ്റെ പ്രമേഹത്തിൻ്റെയും ബ്ലഡ് പ്രഷറിൻ്റെയും മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട് രക്തം എടുക്കുവാൻ പറ്റുന്നില്ല. അതുകൂടാതെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അതും കൂടിയും കുറച്ചും കൂടി റാമ്പൻ്റായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്ന ഡ്രഗ്സായാലും അതുപോലെ തന്നെ ആൽക്കഹോളായാലും രക്തം നമ്മൾ സ്വീകരിക്കാറില്ല.
വിവിധ രക്തഗ്രൂപ്പുകളുടെ ലഭ്യത സംബന്ധിച്ചും ചില തെറ്റിദ്ധാരണകൾ നമുക്കിടയിലുണ്ട്. അപൂർവമായ നെഗറ്റീവ് ഗ്രൂപ്പുകൾ ലഭിക്കാൻ പ്രയാസം നേരിടുന്നത് പോലെ തന്നെ അവയ്ക്ക് ആവശ്യക്കാരും കുറവായിരിക്കും. എന്നാൽ സുലഭമായ ഗ്രൂപ്പുകൾക്ക് ആവശ്യക്കാരും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായവരും പൂർണ്ണ ആരോഗ്യമുള്ളവരും രക്തം നൽകാൻ തയ്യാറാകണമെന്നാണ് യാഥാർത്ഥ്യം. വേനലവധിക്കാലത്തെ രക്തക്ഷാമം മറികടക്കാൻ ക്ലബ്ബുകൾ, പള്ളികൾ, ക്ഷേത്രങ്ങൾ, രാഷ്ട്രീയ സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവർ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് ഏറെ പ്രയോജനകരമാകുമെന്നാണ് വിദഗ്ധാഭിപ്രായം. Kerala Vision News, Thrissur.